ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വ്യത്യാസം, ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്ന പ്രക്രിയ, ഡോളറിൻ്റെ മൂല്യം കൂടുന്ന പ്രക്രിയ, പെട്രോൾ വില വർധനവ്, പെട്രോൾ വില വർധനവിന് കാരണമാകുന്ന കാരണങ്ങൾ, ഗൾഫിൽ നിന്നും പ്രവാസികൾ പണം അയക്കുമ്പോൾ അത് ഡോളറുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സംഗതി. ഇത്തരത്തിൽ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതും എന്നാൽ സാധാരണക്കാരായവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതുമായ ഒത്തിരി സാമ്പത്തിക വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഡോളറിൻ്റെ മൂല്യം വർദ്ധിക്കുകയും ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയാൻ നമുക്കൊന്നുകിൽ സാമ്പത്തിക രംഗത്തെ ഏതെങ്കിലും വിദഗ്ധരോട് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളോ മറ്റോ പഠിക്കേണ്ടി വരും. എന്നിരുന്നാലും എക്കണോമിക്സ് പഠിച്ച ഒരാൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ നമുക്ക് മനസ്സിലാകണമെന്നില്ല. അങ്ങനെ നിത്യജീവിതത്തിൽ പിടുത്തം കിട്ടാത്ത ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഗതിയായിരുന്നു പെട്രോൾ വില വർധനവ്. അസംസ്കൃത പെട്രോളിൻ്റെ വില കുറഞ്ഞിരുന്ന സമയത്ത് രാജ്യത്തെ പെട്രോൾ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിൽ പെട്രോൾ വില വർദ്ധിക്കുന്നത് എന്ന് സാമ്പത്തിക രംഗത്തെ വിദഗ്ധർക്ക് പോലും മനസ്സിലാക്കാത്ത ഒരു സമയമായിരുന്നു അത്. പക്ഷേ ഇതിന് കൃത്യമായ ഉത്തരം പറഞ്ഞ ഒരാളുണ്ട്. കേരളത്തിൻ്റെ അല്ല, രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട ഒരു ഉത്തരമായിരുന്നു അത്.
പെട്രോളിന്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവ് ഉണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്. ധനമന്ത്രി അങ്ങനെ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനെല്ലാം മറുപടി പറയേണ്ട ആവശ്യമില്ല. അല്ല, ലോജിക്കലൊന്നുമില്ല. അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നതുള്ളൂ. ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് രൂപയിലധികം കുറഞ്ഞു. ഇന്നിപ്പോ തിരുവ് എത്രയാ കൂട്ടിയത്? ആ ടോട്ടൽ വില കൂടുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ വരെ കൊടുത്തിരുന്ന തുകയിൽ നിന്ന് കൂടുതൽ പോകുന്നില്ല. ഇത് ഈ പണം ആരും വീട്ടിൽ കൊണ്ടുപോകല്ലോ. കോൺഗ്രസ് ഭരണകാലത്ത് ഇതിനകത്ത് വലിയ തട്ടിപ്പ് നടന്നിരുന്നു, വലിയ വെട്ടിപ്പ് നടന്നിരുന്നു. ഇന്ന് ഇതെല്ലാം നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ ഈ ഉത്തരം ചരിത്ര താളുകളിലേക്ക് നടന്നു കയറിയ ഒന്നാണ്. ഇത്ര ലഘുവായി ആരും പെട്രോൾ വില വർധനവിനെ സംബന്ധിച്ച് ഒരു വിവരണം നൽകിയിട്ടില്ല. അദ്ദേഹം എത്രത്തോളം ലഘുവായ ഒരു ഉത്തരമാണ് പറഞ്ഞത് എന്നുള്ളത് ഉത്തരം പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തൊട്ടു പിറകിൽ നിൽക്കുന്ന ബി ജെ പി നേതാവ് വി വി രാജേഷിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇതിന് പകരം വയ്ക്കാൻ മറ്റൊരു പ്രസ്താവന ഈ കേരള സംസ്ഥാനത്ത് അല്ല, ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം.
എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് നമ്മുടെ വി മുരളീധരൻ ജിയെ സംബന്ധിച്ചൊരു വർത്തമാനം കേട്ടിരുന്നു. അത് കേട്ടപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം പെട്രോൾ സാമ്പത്തിക രംഗത്തിന് നൽകിയ ഈ സംഭാവനയും ഓർത്തുപോയി എന്ന് മാത്രം. മുരളീധരൻ ജിയെ സംബന്ധിച്ച് ഇപ്പോൾ കേട്ട കാര്യം പറയുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. നമുക്ക് അത്രത്തോളം ദ്രോഹം ചെയ്ത ഒരു ശത്രുവായാൽ പോലും അദ്ദേഹത്തിന് ഒരിക്കലും ഇപ്പോൾ മുരളീധരൻ ജിക്ക് വന്നതുപോലെയുള്ള ഒരവസ്ഥ വരരുതേ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഉറപ്പാണ്, മുരളീധരൻ ജി ആയതുകൊണ്ട് മാത്രം, അദ്ദേഹത്തിൻ്റെ മനക്കെട്ടി ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നു എന്നേയുള്ളൂ. ഞാൻ വല്ലതുമായിരുന്നെങ്കിൽ ഒരു മുഴം കയറും വാങ്ങിച്ചുകൊണ്ട് ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ വലിഞ്ഞിഴഞ്ഞ് കയറിയേനെ. കേരളമെന്ന ഇട്ടാവട്ടത്തിനകത്ത് കിടന്ന് തായം കളിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് ഏതോ ഒരു സിനിമയിൽ ഏതോ ഒരു നടൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുരളീധരൻ ജിയുടെ കാര്യവും. കേരളമെന്ന ഇട്ടാവട്ടത്തിനകത്ത് കിടന്ന് തായം കളിക്കാൻ മുരളീധരൻ ജിക്ക് താല്പര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത്. മന്ത്രി പദവിയാണെങ്കിൽ കേന്ദ്രമന്ത്രി പദത്തിൽ കുറഞ്ഞ് മറ്റൊന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനിയും സമയമുള്ളതുകൊണ്ട് വേണമെങ്കിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് മത്സരിക്കാമെന്ന് മാത്രം. അങ്ങനെയാണ് അദ്ദേഹം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇത്തവണ ജനവിധി തേടുമെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ തവണയും, അതായത് രണ്ടായിരത്തി പതിനാറിലും, രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ല രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് മത്സരിച്ചത്. തോറ്റുപോയിരുന്നു. തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കഴക്കൂട്ടത്ത് മത്സരിക്കാനെത്തിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, തോറ്റു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകാൻ പോകുന്നു. ഇത്തവണ മുരളീധരൻ ജി കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുരളീധരൻ ജിയുടെ ഈ നിയമസഭാ മത്സരം ഒരു ടൈം പാസ്സായി മാത്രമേ എടുക്കാൻ കഴിയൂ. കാരണം അദ്ദേഹത്തിൻ്റെ നോട്ടം മുഴുവൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മികച്ച മുന്നേറ്റമാണ് നമ്മുടെ മുരളീധരൻ കാഴ്ചവെച്ചത്. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊൻപത് വോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് മുരളീധരൻ ജി തൻ്റെ രാഷ്ട്രീയ ജീവിതം ഇപ്പോൾ മുന്നോട്ട് നീക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം കേന്ദ്രമാക്കിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത് കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞല്ലോ. എങ്കിലും ആ മണ്ഡലത്തിൽ സജീവമായി അദ്ദേഹം ഇടപെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ട് എന്നുള്ളത് ആ പ്രദേശത്തെ ഏത് ബി ജെ പിക്കാരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, കേരളമെന്ന ഇട്ടാവട്ടത്തിനകത്ത് കിടന്ന് തായം കളിക്കാൻ മുരളീധരന് താല്പര്യമില്ല. നിയമസഭയോട് താല്പര്യമില്ല, ലോക്സഭയോടാണ് താല്പര്യമെന്ന്.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ മിക്കവാറുമുള്ള എല്ലാ കാര്യങ്ങൾക്കും വി മുരളീധരൻ്റെ സജീവ സാന്നിധ്യം ഉണ്ടാകാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്തരത്തിലുള്ള ഒരു പരിപാടി ഈ വർഷം ജൂണിൽ നടന്നിരുന്നു. അതായത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിലെ മുദാക്കൽ പഞ്ചായത്തിൽ നിന്ന് ഒരു മൂന്നാല് പേർ ബി ജെ പിയിലേക്ക് ചേരാൻ വന്നിരുന്നു. സി പി എം ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേരാൻ എത്തിയവരാണ് അവർ എന്നാണ് ബി ജെ പി ഹാൻഡിലുകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചത്. പക്ഷെ സത്യത്തിൽ അവർ സി പി എംകാർ അല്ലായിരുന്നു, സി പി ഐക്കാരായിരുന്നു. സി പി എമ്മിൻ്റെ സ്ഥാനത്ത് സി പി ഐയെ കൊണ്ട് നിർത്തിയാൽ ഒരു ഗുമ്മ് കിട്ടാത്തത് കൊണ്ടായിരിക്കണം ബി ജെ പിയിൽ ചേരാൻ എത്തിയവർ സി പി എംകാരാണ് എന്ന് ബി ജെ പി നേതാക്കൾ എടുത്തു പറഞ്ഞു നടന്നത്. ഇവർക്ക് അംഗത്വം കൊടുക്കാൻ എത്തിയത് സാക്ഷാൽ വി മുരളീധരൻ ജിയായിരുന്നു. ബി ജെ പിയിലേക്ക് ചേരാൻ എത്തിയവരെയും കൊണ്ട് മുദാക്കൽ പഞ്ചായത്തിലെ ബി ജെ പി നേതാക്കൾ വെഞ്ഞാറമൂട് ബി ജെ പി ഓഫീസിലെത്തി. മുരളീധരൻ ജി അവിടെ എത്തി അവരോട് സംസാരിച്ചു. എല്ലാവർക്കും പതിനാല് രൂപ അൻപത് പൈസയുടെ ഓരോ ബി ജെ പി ഷാളും വാങ്ങിച്ചു നൽകി. അവരെ ബി ജെ പിയിൽ എടുത്തു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധാരണ പഞ്ചായത്ത് തലത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേർ പാർട്ടി മാറി എത്തുമ്പോൾ ഒരു സംസ്ഥാന നേതാവൊക്കെ വന്ന് അവർക്ക് അംഗത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു അസ്വാഭാവികത അതിനുണ്ട്. ഒരു അൻപത് പേർ അല്ലെങ്കിൽ നൂറ് പേർ കൂട്ടത്തോടെ പാർട്ടി മാറി ബി ജെ പിയിൽ ചേരാൻ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും ഒരു കൺവെൻഷനൊക്കെ വിളിച്ച് സംസ്ഥാന നേതാക്കളെയൊക്കെ പങ്കെടുപ്പിച്ച് അവർക്കെല്ലാവർക്കും അംഗത്വം കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ ഇതാകെ മൂന്ന് പേർ, അതും സി പി ഐയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മൂന്ന് പേർ. അവർ ബി ജെ പിയിൽ ചേരാനെത്തി അംഗത്വം കൊടുക്കാനെത്തിയത് സംസ്ഥാന നേതാവും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കീഴ്വഴക്കങ്ങളൊക്കെ അന്ന് സാധാരണ ബി ജെ പിക്കാർ ഈ പറയുന്നിടത്ത് കണ്ടു. സംഭവം നടന്നിട്ട് ഇപ്പോൾ ഏകദേശം നാല് മാസമായി. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രതിപ്രവർത്തനം നടന്നത്. എന്ന് വച്ചാൽ നാല് മാസം മുൻപ് ബി ജെ പി സംസ്ഥാന നേതാവായ വി മുരളീധരൻ വന്ന് അംഗത്വം നൽകി ബി ജെ പിയിലേക്ക് കൊണ്ടുപോയ മൂന്ന് പേരിൽ ഒരാൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിൽ പോയി ചേർന്നു. ഈ പോയ ആൾ അത്ര ചെറിയ ആളല്ല. നാല് മാസം മുൻപ് ബി ജെ പിയിൽ ചേർന്ന സമയത്ത് തന്നെ മണ്ഡലം സെക്രട്ടറി സ്ഥാനമൊക്കെ കൊടുത്തു. പക്ഷേ പോകെ പോകെയാണ് പുള്ളിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ ഉദ്ദേശിച്ച ബി ജെ പി അല്ല ഇത്. എന്തൊക്കെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ പുള്ളിക്ക് തോന്നി. എന്തായാലും രണ്ട് മൂന്ന് മാസം നോക്കി പിന്നെ പുള്ളി തീരുമാനിച്ചു, ഇനി നിൽക്കണ്ട, നിന്നാൽ ശരിയാകില്ല എന്ന്. എന്തായാലും കഴിഞ്ഞ ദിവസം C P M Attingal area committee ഓഫീസിലെത്തി അദ്ദേഹം സി പി എമ്മിൽ ചേർന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം മുൻപ് വി മുരളീധരൻ നേരിട്ടെത്തി അംഗത്വം കൊടുത്ത ഒരു വ്യക്തി ബി ജെ പിയിൽ തുടരാതെ സി പി എമ്മിൽ പോയി ചേർന്നിരിക്കുന്നു. അതും മണ്ഡലം സെക്രട്ടറിയോ അങ്ങനെ എന്തൊക്കെയോ പദവികൾ വഹിച്ചിരുന്ന ഒരാൾ. ഇതിൽ പരം ഒരു നാണക്കേട് മറ്റെന്തുണ്ട് എന്നാണ് ബി ജെ പിക്കാർ തന്നെ സ്വയം ചോദിക്കുന്നത്. ഈ മുദാക്കലിലെ ബി ജെ പിക്കാർ വി മുരളീധരന് പണി കൊടുക്കുന്നത് ഇതാദ്യമല്ല. എന്നാൽ ഇത്തരത്തിൽ ഒരു നാണം കെട്ട പണി കിട്ടുന്നത് ആദ്യമാണ്. എന്തായാലും ഇതോടുകൂടി മുരളീധരൻ ജി ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു.
ബി ജെ പിയിലേക്ക് വരുന്നവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്ന പരിപാടി പുള്ളി നിർത്തി പോലും. പഞ്ചായത്ത് തലത്തിൽ ബന്ധപ്പെട്ടവർ ആരെങ്കിലും മെമ്പർഷിപ്പ് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മാസം കൂടെ നിർത്തി അത് കഴിഞ്ഞ് അവർ മറ്റെങ്ങും പോകാതെ ബി ജെ പിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു രണ്ടാം ഘട്ട മെമ്പർഷിപ്പ് കൊടുക്കാൻ താനെത്താമെന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്.